പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ശരിക്കും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്രയും ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങളാണ്. എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാനുള്ള
വിദ്യാഭ്യാസവും ഇതും തമ്മിൽ, ബിസിനസ്സും തമ്മിലുള്ള ബന്ധം എന്താ?
ബിസിനസ്സും വിദ്യാഭ്യാസം വേറെ വേറെയാണ്.
ഓക്കെ,
നമ്മളെ ഒരു കോളേജിൽ നമ്മളെ കൊണ്ടാക്കുമ്പോൾ എം ബി എ പഠിപ്പിക്കുകയാണെങ്കിൽ അത് എഡ്യൂക്കേഷനാണ് കൊടുക്കേണ്ടത്, ബിസിനസ്സായിട്ട് യാതൊരു ടച്ചും ഇല്ല.
പ്രാക്ടിക്കൽ ഇല്ല.
ഇല്ല.
ഓക്കെ,
ബിസിനസ് പഠിക്കണമെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരു കടയിലോ അല്ലെങ്കിൽ ഒരു കമ്പനിയിലോ എംപ്ലോയി എംപ്ലോയി ആയിട്ട് കയറി ബിസിനസ് പഠിക്കുക.
ആ ആ
അല്ല എം ബി എ പഠിച്ചെങ്ങാണ്ട് ഞാൻ ബിസിനസ് മാനായി എന്ന് പറഞ്ഞാൽ ബിസ് അതിൽ യാതൊരു ബന്ധവുമില്ല.
ആ ആ
അപ്പോൾ നമ്മൾ ബിസിനസ് മാൻ ആവണമെങ്കിൽ ബിസിനസ് ചെയ്ത് പഠിച്ചിട്ട് വേണം ബിസിനസ് മാൻ.
ഓക്കെ.
വിദ്യാഭ്യാസം M B A B B A പഠിച്ച് ബിസിനസ് പഠിച്ചു എന്ന് പറഞ്ഞാൽ അതിലൊരർത്ഥമില്ല.
അല്ല, അപ്പോൾ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസം വേണ്ട എന്നാണോ പറഞ്ഞത്?
എൻ്റെ എക്സ്പീരിയൻസ്. അല്ലല്ല, വിദ്യാഭ്യാസം വേണം.
എന്താ അപ്പം നിങ്ങളിപ്പോൾ എന്താ ചെയ്യണത്?
ഞങ്ങൾ വിദ്യാഭ്യാസമുള്ള ആളുകളെ വെച്ചിട്ട് ഞാൻ പണിയെടുപ്പിക്കുക.
ആ
എനിക്ക് വിദ്യാഭ്യാസം ഇല്ല.
ഓക്കെ, ആ കറക്റ്റ് പോയിന്റ്.
അപ്പൊ വിദ്യ ആ ആ അതെ,
അതാണ് തന്ത്രം അല്ലേ? അപ്പൊ നല്ല എഡ്യൂക്കേഷൻ ഉള്ളവർ നല്ല സാലറി കൊടുക്കുന്നുണ്ട്,
രണ്ടര മൂന്ന് ലക്ഷം വരെ മന്ത്ലി സാലറി കൊടുക്കണുണ്ട്.
നല്ല എഡ്യൂക്കേഷൻ ഉള്ളവരെ.
ആ അവരുപയോഗിച്ചാൽ മതി.
അപ്പൊ അവരെ ഉപയോഗിച്ചാൽ മതി.
ഞമ്മ പേര് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനെ ടൈപ്പ് ചെയ്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അവൻ കൊണ്ടുവരും.
ആ ആ
അപ്പൊ വിദ്യാഭ്യാസം ബിസിനസ്മാന് വിദ്യാഭ്യാസത്തിന് ആവശ്യമില്ല, എക്സ്പീരിയൻസ് ആണ് വേണ്ടത്.
ആ ആണല്ലേ. നിങ്ങൾ ഏതുവരെ പഠിച്ചാണ്?
ഞാൻ നാലാം ക്ലാസ് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല.
പക്ഷെ ഒരുപാട് ഇംഗ്ലീഷ് അറിയുന്നവർ നിങ്ങളെ കൂടെ ഉണ്ട്, അവരെ ഉപയോഗിച്ചാൽ മതി.
ഉണ്ട്, മതി.
എല്ലാം എല്ലാവർക്കും വേണ്ടെന്നാ പറഞ്ഞത്?
ആ ഏത്?
അല്ല, എല്ലാം കൂടെ ഒരാളെ ചെയ്യാൻ അറിയണമെന്നില്ല.
ആ ആ ഇല്ല,
ആ, അപ്പൊ അനുഭവങ്ങൾക്ക് വലിയ റോൾ ഉണ്ട് എന്നാ പറഞ്ഞേ.
Experience very important.
ആ, experience is the best teacher, ഇംഗ്ലീഷിൽ അങ്ങനെ പറയാറുണ്ട്.
ആ അതെ, അനുഭവമാണ്.
അനുഭവമാണ് ഗുരു. Okay, great.